ഗൈസ്, നഗി.
ഇത് റാബിറ്റ് ഉണ്ട്, പിന്നെ ദാ പൂച്ച.
എനിക്ക് ഈ പൂച്ച ഭയങ്കര
ഭംഗിയാണ്.
ഇല്ലോക്ക് പൂച്ചേനെ ഭയങ്കര ഇഷ്ടാ.
ഇഷ്ടപ്പെട്ട്.
ആണോ? കടിക്കൂലേ?
ബോട്ടിൽ കയറാൻ പോവാണ്. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് കെൻസ് വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. 4 ദിവസം ലീവാണ് ഞങ്ങൾക്ക്. നാളെ മറ്റന്നാളും കൾച്ചറൽ മീറ്റ് ആണ് സ്കൂളില്, ഒന്നിനുമില്ല. പിന്നെ സാറ്റർഡേ സൺഡേ ആണ്. അതുകൊണ്ട് ഇനി 4 ദിവസം ഞങ്ങൾക്ക് ലീവാണ് ഗൈസ്. അതുകൊണ്ട് ഇന്ന് കെൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിപ്പം ഫാം ഹൗസിൽ പോവാണ്. ഇവിടെ അടുത്തൊരു ഫാം ഹൗസ് ഉണ്ട്, അങ്ങോട്ട് പോവാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഫ്രണ്ട്സ്, എന്റെ ചുണ്ട് എത്ര ഉണ്ടെന്ന് അറിയാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഞാൻ എല്ലാരും വിചാരിച്ചു വരാന്നാണ്.
ചേച്ചീനെ കാണുമ്പോളേ
മതി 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 മതി.
അതല്ല, അല്ല, ചേച്ചീനെ കാണുമ്പോളെ ആരെ ചുണ്ടോ അരച്ച മാതിരി ഉണ്ട്.
മതി മതി മതി, ആരും ചിരിച്ചില്ല. അതാണ് ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങൾ ഫാം ഹൗസിലെത്തി. ഇതിനു മുന്നേ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവര് കുറെ നാളുകൾക്ക് ശേഷം വരുന്നതാണ്. ഗൈസ്, നഗി. ഇവിടുത്തെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞത്
മേഘന കഷ്ടം.
ഇന്നെ വലിച്ചു കൊണ്ടുപോവാണ് ഫ്രണ്ട്സ്. എനിക്ക് ഇഷ്ടമല്ല പറഞ്ഞു, പക്ഷെ എന്നിട്ട് വലിച്ചു രണ്ട്
ഇത് ഇയ്യനല്ലേ പോണത്? ഞാൻ എന്റെ പുറകല്ലേ വരുന്നത്?
ഈയല്ലേ പോണത്.
ഇതാ കാട കണ്ട കാട. ഇത് റാബിറ്റ് ഉണ്ട്, പിന്നെ ദാ പൂച്ച.
എനിക്ക് ഈ പൂച്ച ഭയങ്കര
ഭംഗിയാണ്.
ഇല്ലോക്ക് പൂച്ചേനെ ഭയങ്കര ഇഷ്ടാ.
ഇഷ്ടപ്പെട്ട്.
ആണോ? കടിക്കും കുട്ടി.
എടി
ഉമ്മേ.
മുയലിനെടുത്താളാ.
മുയലെന്താണ്?
കയ്യൂല.
കടിക്കൂലേ?
എനിക്ക് പേടിയാ. എനിക്ക് ഏറ്റവും പേടിയുള്ള പൂച്ചേനെ.
ആ ഇല്ല.
ഇതൊക്കെ ഇതിനെ തല നിന്നിരാണിത്, നിന്നിരാണ്.
ആണോ?
തൊട്ടോക്കി.
എന്റെ മാറ്റന്നെ.
Thank you. വായിക്ക് കൊടു, വായിൽ വായിൽ കൈ.
ദിയമോക്ക് പേടിയാണ്.
എന്താ നിങ്ങള്?
ഇത് അമ്മയും കുട്ടിയാണ്.
ആണോ?
ആ
താഴെ നോക്കൂ ഞാൻ റാബിറ്റ്. എടാ
ആ റാബിറ്റ്. പക്ഷെ
ഏതാ പൂച്ച?
പൂച്ചനെ സ്വന്തത്തിന് കൊണ്ടുപോയെന്ന്.
ആണോ?
പക്ഷെ നിക്ക് പറ്റൂല, നിക്ക് പറ്റൂല, നിക്ക് കടിച്ചു കൊല്ലും.
നിക്ക്. അമ്മേ.
അതാ അതാ, ഇതാണ് ഇതാണ്.
ക്യാൻസർ
മേഘന ഡ്രസ് ഡ്രസ്
ക്യാൻസർ നിങ്ങൾ തല തിരിച്ച് വെച്ചേക്കണ നേരെ വെക്ക്.
മേഘനാണ് എപ്പോഴും ക്ലാസ് ഇരിക്കുമ്പോഴാണ് മേലൊക്കെ നോക്കിക്കോ ഫാനുമക്ക്.
ഗൈസ്, ഈ ഹട്ടെന്നാണ് ഞാൻ മറ്റേ വാതുക്കല് വെള്ളരി പ്രാവ് പറഞ്ഞ വീടെടുത്ത് അന്ന് ബ്രദർ. ഗൈസ്, ഞാൻ സീസൈഡ് കയറുകയാണ്. ഞങ്ങൾ മുന്നേ കേറി ഒരു വട്ടം മതിയായി. പിന്നെ
അമ്മേ, കണ്ണ്
2 വയസ്സിന്റെ താഴെയുള്ളവർക്ക് മാത്രാണ്.
2 വയസ്സിന് താഴെയുള്ളവർ മാത്രം കേറുക ഗൈസ്. എനിക്ക് 1.5 വയസ്സായിട്ടുള്ളൂ, 1 വയസ്സ് 6 വയസ്സായിട്ടുള്ളൂ. അല്ല,
കേറിയോ? ദിയമോള് കേറണ്ട.
ഞാൻ പകുതിയായിട്ട് താഴെ പോന്നതാ.
ആ എന്താ ദിയമോള് ചെരുപ്പിട്ട് കേറണോ?
എനിക്ക് പേടിയിട്ട്, എനിക്ക് പേടിയോ അതാ എനിക്ക് ഇറങ്ങൂല.
ഇറങ്ങാൻ പേടിയാവൂട്ടോ.
ഹെലികോപ്റ്റർ ഓടിക്കണ്ടേ?
അവൾ കേറാൻ പറ്റുമോ നോക്കിയത്
ഇല്ല, അവിടെ എത്തി കഴിഞ്ഞാൽ ചെക്കാവാണ് ഞാന്.
ആണോ
എനിക്ക് പേടിയാണ്, പേടിയാണ്. താഴത്തേക്ക് നോക്കരുത് ഒരിക്കലും. മുകൾക്ക് കേറുമ്പോ നോക്കരുത്.
ദിയമോളെ?
ഗൈസ്, എനിക്ക് പേടിയാണ് ഞാൻ കേറുന്നത്. ഞങ്ങൾ ആ ഗുഹേന്റെ ഉള്ളിൽ കൂടെ പോയി സെറ്റ് മഞ്ഞുമ്മൽ ബോയ്സ് ഫീൽ.
ആണോ? എന്നാ അതുകൊണ്ടൊന്നും അതിൻ്റെ ഉള്ളിൽ കൂടെ പോ.
ഞാനുണ്ട് കേട്ടോ, ഞാനുണ്ട്.
എന്നാ ഇറങ്ങ, നോക്കി ഇറങ്ങ്, നോക്കി ഇറങ്ങ്.
ഗൈസ്, ഞങ്ങൾ ഗുഹേന്റെ ഉള്ളിലേക്ക് കേറുകയാണ്. ഇതാണ് ഗുഹ ഗൈസ്, ഇതാണ് ഗുഹ.
പാമ്പുണ്ടെങ്കിൽ
ആ ഇത് എടി നേരെ നിന്നോ, അനക്ക് നേരെ പറ്റില്ലല്ലോ.
ഹൈറ്റില്ല, ഞാൻ ഹൈറ്റ് കേട്ടോ.
ഇവരൊക്കെ പുറകിൽ വരികയാണ് ഫ്രണ്ട്സ്.
ഇതൊക്കെ സിമന്റാണ്.
പക്ഷെ ഇത് വലിയ ദൂരല്ല, അത് അവിടെ എത്തി. അമ്മ അമ്മ വരുണ്ടോ? അമ്മയ്ക്ക് പേടിയാണ് ഗൈസ്, അതാണ് അമ്മ വരൂല.
ഞാൻ ഊഞ്ഞാലാണ്ടാണ് കേട്ടോ.
എനിക്ക് കേറാൻ പറ്റിയത് അമ്മയ്ക്ക് ഊഞ്ഞാല് വരെ പേടിയാണ് ഗൈസ്.
മാത്രമേ ഉള്ളൂ.
ഇതിൽ സ്പീഡിൽ ആട്ടി കഴിഞ്ഞാൽ അമ്മ അവിടെ തല ഇറങ്ങി കിടക്കും. ഫാമിലി ഊഞ്ഞാൽ. ഞങ്ങൾ കയറി, ഞങ്ങൾ സ്പീഡിലാടി.
കുഞ്ഞു വീഴും, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. വാ.
ഇങ്ങനത്തെ ഊഞ്ഞാല് സ്കൂളിലുണ്ട്. എത്ര അത് അവിടം വരെ ആടി. എപ്പോഴാണ്
ആ സ്ലൈഡിൽ കേറണോ?
ആ സൈഡില്
കേറണോ? എന്താ പിന്നെ കേറാത്തെ?
അവരൊക്കെ കുട്ടിണ്ട്.
നമുക്ക് അങ്ങോട്ട് പോവാ പാലത്തേല്.
എത്ര കാലം പറ്റുന്നു.
ബോട്ടിൽ കയറാൻ പോവാണ് ഞാനും കെൻസും ദിയമ്മോളും.
ഇവിടുന്ന് അവിടം വരെ പോയാലും മതി, അങ്ങോട്ട് പോയാൽ മതി. ഇതാവുമ്പോ കൊറേ ചുറ്റി കറങ്ങാണ്ടാവും. തിരിക്ക് തിരിക്ക്. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ട്. അവിടെ പാലത്തിൽ നിന്ന് അവിടെ കുനിഞ്ഞു. നല്ല രസമുണ്ട്.
ആണോ?
ദിയമ്മക്ക് കുനിയേണ്ടിയിരുന്നില്ല, പക്ഷെ എന്നാലും അവള് കുനിഞ്ഞു.
അല്ല, അമ്മന്റെ എത്ര ഉണ്ട്.
ഫ്രണ്ട്സ്, ഇവിടെ ഫുഡ് ഉണ്ട്. അപ്പം ഞങ്ങള് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഫുഡ് ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ടൊന്നും കഴിച്ചില്ല. ഇവളും സ്കൂൾ വിട്ട് വന്നിട്ടൊന്നും കഴിച്ചിട്ടില്ല. ഞങ്ങളൊരു സബർജി ഗെയിം എടുത്ത് തീർത്തു. ദിയമോള് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, I mean ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു സ്കൂൾ വിട്ട് വന്നിട്ട്.
അവരിതാ അവിടെ പാർക്കിൽ കളിച്ചു ഇരിക്കുകയാണ്. ദാ, ഇവിടെ വലിയ ഷാർക്ക്.
ഗൈസ്, ഞങ്ങൾ ഊഞ്ഞാലാടുകയാണ്, ഫാമിലി ഊഞ്ഞാൽ.
കെൻസ് ഉണ്ട്, ചേച്ചിയുണ്ട്, ഞാനുണ്ട്.
ഫ്രണ്ട്സ്, ഞങ്ങൾ പുട്ടും മീൻകറിയാണ് ഓർഡർ ചെയ്തത്. അപ്പൊ അത് ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഞങ്ങൾ ഇത്ര നേരം അവിടെ കളിക്കുന്നു കേട്ടോ, ആരുമില്ല, തിരക്ക് കുറവാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ പുട്ടും മീൻകറിയാണ് കഴിക്കല്.
നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇവിടെ.
അതെ.
അപ്പൊ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ കെൻസൊക്കെ വന്നപ്പോ നമുക്ക് പുറത്ത് പോവല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്നതാണ്.
അപ്പൊ ഇവിടുന്ന് നേരെ വഴിയൊക്കെ വളവില്ലാതെ
അങ്ങനെയല്ല, അങ്ങനെ
ചാടിട്ടോ. എങ്ങനെയാണ്?
അങ്ങനെ.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഞാന് അതെ, കുറച്ചേരം എൻജോയ് ഒക്കെ ചെയ്തു.
കുറച്ചേരം എൻജോയ് ഒക്കെ ചെയ്തു.
ഞങ്ങൾ പാർക്കിൽ നല്ലോണം കളിച്ച് എൻജോയ്, ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കേറി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി ഇപ്പൊ ഇതിലൂടെയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.